നമസ്കാരം ഞാൻ നാല് അച്ചവടക്കാരനായ ഒന്നു നായരാണ് ചെറിയ നിങ്ങൾക്കൊക്കെ കുറേ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇന്ന അറിയാം സിനിമ അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചെറുതായിട്ടൊക്കെ അതുകൊണ്ടൊക്കെ അന്ന് അച്ചവടം തന്നെയാണ് പണി ഇന്നലെ ഞാൻ ഞാനങ്ങനെ വീട് ഇത് ഫോൺ തുറന്നു നോക്കണ സമയത്ത് മണിയിലെ അനുജനെ പറ്റിയിട്ട് ഏതോ ഒരു സ്ത്രീ ഇങ്ങനെ അഭിപ്രായം ഇപ്പോൾ ഡാൻസ് പഠിച്ച സ്ത്രീ തന്നെയാണ് അഭിപ്രായം പറയണേ ഒരിത് കെട്ടും അപ്പോൾ ഞാൻ ഈ കലാപരമായിട്ട് എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഡാൻസിനെ പറ്റിയിട്ടോ സംഗീതത്തിനെ പറ്റിയോ അറിയില്ല പക്ഷെ ആസ്വസിക്കും കണ്ട ആശ്വസിക്കും ആസ്വസിക്കുന്ന ഒരാളെന്നുള്ള ലെവലില് എനിക്ക് പറയാനുള്ള അഭിപ്രായം ഞാൻ പറയുന്നൂ അപ്പോൾ വലിയ കുട്ടിത്തരങ്ങളും ഇൻ്റെ ആവുമ്പോൾ ഒന്നും പൊറുക്കണം കേൾക്കണമെങ്കിൽ കാരണം തിരിച്ചിറ്റമ്പലം നടരാജൻ അതായത് തില്ലൈ നടരാജൻ അദ്ദേഹത്തിൻ്റെ ഒരു കലയാണെന്നാണ് എൻ്റെ വിശ്വാസം ഈ നാട്യകല ശിവനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് സത്യത്തിൽ പറഞ്ഞാൽ ഈ പുരുഷന്റെ നിറ എന്താ സ്ത്രീയുടെ നിറ എന്താ ഒമ്പത് ലക്ഷണം വക്കണം അവനാണ് പുരുഷം സൽ പുരുഷം അത് ഗരുഡ മുഖം മെരിയടി പാകം കൈമുട്ടികൾ മുട്ടിൻ്റെ താഴെ നീണ്ടു കിടക്കുന്ന കൈ ഉറച്ച ശരീരം നല്ല ഞരമ്പുകൾ ചെവി ഇത് ഈ ലക്ഷണങ്ങളൊക്കെ വെക്കണം സ്ത്രീകൾക്കും അതേമാതിരി ലക്ഷണം ഒക്കാണ്ട് ഒരു ലക്ഷണം ആളെ പോലും ഞാൻ കണ്ടിട്ടില്ല ചെന്നേ ഈ പറഞ്ഞ പ്രകാരത്തിലുള്ള ലക്ഷണമൊക്കെ അപ്പോൾ മനുഷ്യൻ്റെ വെള്ളയും കറുപ്പും അങ്ങനെയൊക്കെ ഉണ്ടാവും കാരണം എൻ്റെ വീട്ടിൽ രണ്ട് ഉണ്ട് രണ്ടും ഒരു പട്ട കോഴിയാണോ ഒരു ചേവലുമാണ് ഇത് മുടർ രണ്ടും കറുപ്പാകൊണ്ട് ഇത് മുടത്ത് നോക്കുമ്പോൾ വെളുപ്പാണ് ആണും പെണ്ണും കറുപ്പും മക്കളുണ്ടാകുന്നത് ചിലത് വെളുത്തു ഞാൻ ഇഷ്ടമായി കണ്ടിട്ടുണ്ട് വേണം കാണിച്ചിരിക ഇങ്ങനെയൊക്കെ സംഭവിക്കും അതൊന്നും ഇതിൽപ്പെട്ട വിഷയങ്ങളെയല്ല ശരിക്ക് പോലെ ശരീരം ആ താമരത്തണ്ടെടുത്തതിനെ ആട്ട്യാടനമായി ആയിരിക്കണം ഒരു കലാകാരൻ നാട്യക്കാരൻ്റെ ശരീരം ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് അങ്ങനെ ആയിരിക്കണം ശരീരം കാരണം ആറ് ആധാരങ്ങളും പ്രവർത്തിച്ച് ശിരസ് വരെ എത്തും ഈ നാട്യകല എന്ന് പറഞ്ഞാൽ അങ്ങനെ കവലയെ പോറ്റിടും പോറ്റിടും നാട്യകലയെന്നാണ് മനോ ദുഃഖങ്ങളൊക്കെ തീർക്കാൻ നാട്യകലയ്ക്ക് സാധിക്കും അതൊന്നും എടുത്ത് പറയില്ല കാരണം അത്രയും നല്ലൊരു കലയാണ് അത് നേരമ്പോൾ ചെയ്യാൻ ഈ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ഇത്ര കല ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട് വളരെ അച്യുഗരണൻ നല്ല കലാകാരനാണ് പഠിച്ചത് എവിടുന്നോ അത് വിഷയമല്ല ഒരഭ്യാസം പഠിക്കണമെങ്കിൽ ഒരാളുടെ അടുത്തല്ല പല ഗുരുക്കന്മാരുടെ അടുത്ത് പഠിക്കണം അപ്ലേ അവൻ വിദഗ്ധനാവും ഈ രാമകൃഷ്ണൻ്റെ ശരീരം പിന്നെ പുരികം നാശിക എന്ന് പറഞ്ഞതൊന്നും അത് മുദ്രകളാണ് നമ്മൾ ഇത് മാറ്റണം നവരസങ്ങളാണ് അത് വേറെ അതും വേണം പക്ഷേ ഈ ശരീരം താമര താമരത്തണ്ടുപോലെ വരണം ഇതൊക്കെ ഞാൻ തിരുവാനന്ത വാര്യരെ പോലെയുള്ള ഒരു പറഞ്ഞു കേട്ടോ പറയാം അതാണ് നാട്യകല അങ്ങനെ ആയിരിക്കണം സംഗീതവും അതേമാതിരി തന്നെ ഒരു ഗുരുവിൻ്റെ അടുത്ത് സംഗീതം പഠിച്ചിട്ടുണ്ടെങ്കിൽ പല ഗുരുക്കന്മാരെ എന്ത് പഠിക്കണം അപ്പഴേ നല്ലൊരു സംഗീതജ്ഞ ഉണ്ടാവും ഒരു ഗുരുവിൻ്റെ അടുത്ത് മാത്രം അര്യക്കുടിയോ ഏ മധുര സോമസുന്ദരോ അതേമാതിരി പലവരുടെ അടുത്തും പഠിക്കുമ്പോഴാണ് വരാറ് മഹാകേമനാവും എന്നാണ് എൻ്റെ അറിവുട്ടോ ഇനി വല്ലതുണ്ടെങ്കിൽ ഇത്രയും ഉണ്ണിയനായിരിക്കും പറയാനുള്ളൂ രാമകൃഷ്ണൻ എന്ന് പറയണോ നല്ലൊരു നാട്യക്കാരനാണ് ഞാൻ അവൻ്റെ പരിപാടി കാണലുണ്ട് അതിലേക്കും അടിക്കലുണ്ട് അതുകൊണ്ട് ഇത്ര മാത്രമേ ഉണ്ണിയായിരിക്കും പറയാനുള്ളൂ നന്ദി നമസ്കാരം அல் சலாமா ஐ ஹாஸ்பிட்டல் ஹாஸ்பிட்டல் ரோடு பெருந்தல்